കണ്ണൂർ കൊറ്റാളി പുഴാതി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ സംഘടിപ്പിച്ച ഓണാഘോഷം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥി ജീവിത കാലഘട്ടത്തിലെ അനുഭവങ്ങളും അനുഭൂതികളും അവിസ്മരണീയമാണെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. കണ്ണൂർ കൊറ്റാളി പുഴാതി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുമ്പയും തുമ്പികളും എന്ന ശീർഷകത്തിൽ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ സംഘടിപ്പിച്ച ഓണാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിദ്യാർത്ഥി ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അധ്യാപിക അധ്യാപകന്മാർ, സഹപ്രവർത്തകന്മാർ, സുഹൃത്തുക്കളെല്ലാം. അവിടെ ദശവാർഷിക ആഘോഷം നടക്കുമ്പോഴാണ് ഞാൻ ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യൻ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഏറ്റവും പ്രായം കുറഞ്ഞ അന്ന് ദശവാർഷിക പരിപാടി നടക്കുമ്പോൾ ഞാനവിടെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൾ വന്ന് പങ്കെടുക്കണമെന്ന് പങ്കെടുക്കാൻ തീരുമാനിച്ചതൊക്കെ വേറെ പ്രമുഖരായ വ്യക്തികളാണ്, കെ പി കേശവൻ ഉൾപ്പെടെയുള്ള സ്വാതന്ത്ര്യ സമര സേനാനികൾ, പ്രമുഖന്മാരെ. പക്ഷേ പ്രിൻസിപ്പൾ അവരെ എന്നെ കൊണ്ടു.
K V Sumesh M L A ആദരിക്കൽ ചടങ്ങ് നിർവഹിച്ചു.
ഇന്ന് കാണുന്ന മുതിർന്ന വ്യക്തിയും തമ്മിലുള്ള ഒരുപാട് വ്യത്യാസങ്ങൾ, ഓർമ്മകൾ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായ ഏറ്റവും ജീവിതത്തിലെ സന്തോഷകരമായ കാലം, ഫോർ എവർലാസ്റ്റിംഗ് മെമ്മറി എന്ന് പറയാവുന്നത് വിദ്യാഭ്യാസ കാലയളവ് ജീവിതമാണ്. ആ കാലയളവിലെ ഒരു സന്തോഷവും നിഷ്കളങ്കതയും ഊർജവും ഒന്നും പിന്നീട് നമുക്കൊരു ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും ലഭ്യമാവാറില്ല. അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ ഏറ്റവും സുവർണ കാലഘട്ടം ഏതാണ് എന്ന് ഏതൊരാളോട് ചോദിച്ചാലും ആ ചോദിച്ചവരെല്ലാം നിസ്സംശയമായിട്ട് പറയുക, അവരുടെ വിദ്യാർത്ഥി ജീവിതമാണ് ജീവിതത്തിലെ ഏറ്റവും നിഷ്കളങ്കവും സന്തോഷവുമായിട്ടുള്ള കാലഘട്ടം.
കോർപ്പറേഷൻ കൗൺസിലർ കൂക്കിരി രാജേഷ് വിശിഷ്ടാതിഥിയായി. രാജേഷ് ബാലൻ അധ്യക്ഷത വഹിച്ചു. C Shajan, Nooru Muhammad, K Sajini, K K Rajeesh, V Manoj, K Sheena, Premjith Poochali തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
കാഴ്ചകൾ അടുത്തുള്ളതാകട്ടെ അകലെയുള്ളതാകട്ടെ ഡോക്ടർ ഐസിലൂടെ സാധ്യമാക്കൂ. Doctor Eyes Opticals and Eye Care ഇപ്പോൾ ഇരിട്ടിയിലും. എല്ലാത്തരം ലോകോത്തര ബ്രാൻഡുകളുടെയും വിപുലമായ ശേഖരം. ഫ്രെയിമുകൾ ഏറ്റവും വിലക്കുറവിൽ. തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ കണ്ണടകൾ ലഭ്യമാണ്. തീർത്തും സൗജന്യമായ കമ്പ്യൂട്ടറൈസ്ഡ് നേത്രപരിശോധന. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെ ഫ്രെയിമുകൾക്ക് ഡിസ്കൗണ്ട് ഓഫർ. ഞങ്ങളുടെ പ്രത്യേകതകൾ: free servicing, free home delivery, free home eye checkup, special discount for corporate and government employee. നിങ്ങളുടെ കാഴ്ചകൾക്ക് പൂർണ്ണതയേകുവാൻ, കണ്ണുകളെ സംരക്ഷിക്കുവാൻ ഇനി ഞങ്ങളുണ്ട്. Doctor Eyes Opticals and Eye Care, Payyancherimukku, Iritty. Contact eight triple one eight four double zero seven five, nine five triple four double nine six double two. മറ്റ് ബ്രാഞ്ചുകൾ: മണിക്കടവ് മാട്ര റോഡിൽ സർവീസ് സഹകരണ ബാങ്കിന് സമീപം ഉളിക്കൽ, എടൂരിൽ പെട്രോൾ പമ്പിന് മുൻവശം മേഴ്സി ഹോസ്പിറ്റലിന് സമീപം.